ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നത് ഒരു 2-3 കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. 2-3 ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ട് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. വേറൊന്നല്ല, നമ്മുടെ ലൈവുകളിൽ ഇപ്പോൾ ഭയങ്കര ശല്യമായിട്ടിരിക്കുന്നു കേട്ടോ. ഈ ചീത്ത വിളി വന്ന് ബാഡ് കമൻറ്റൊക്കെ വന്ന് ഭയങ്കര ശല്യമായിട്ടിരിക്കുക. ഓരോരോ ഐഡിയകൾ എടുക്കുന്നു. ഞാൻ എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് ആലോചിക്കുന്നുണ്ട്. ഇവർക്ക് എന്ത് കിട്ടുന്നു എന്ന് അറിയാൻ ആലോചിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, അവർ ചെയ്യുന്നത് നല്ലതാണോ? അവരുടെ സമയം, അവരുടെ കാശ്, അവർ കാശ് ചിലവാക്കി ഐഡിയ എടുത്ത് പിന്നെ അതിനെ ചാർജ് ചെയ്ത് നെറ്റ് കയറ്റി, പിന്നെ അവരുടെ വിലപ്പെട്ട സമയം കളഞ്ഞ് നമ്മുടെ ചാനലിൽ വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് വാച്ചവർ, നമുക്കതിനെ വ്യൂസ് ഉണ്ടാക്കി തന്നിട്ട്, വ്യൂസ് ഉണ്ടാക്കി തരുമ്പോൾ നമുക്ക് ലാഭം അല്ലേ? എന്നിട്ട് ബാഡ് കമൻ്റ് ഇടും. ബാഡ് കമൻ്റ് ഇട്ടിട്ട് എന്ത് ചെയ്യുന്ന? അവരുടെ കുടുംബത്തിലിരിക്കുന്ന അവരെ ജനിപ്പിച്ച അച്ഛനെയും അമ്മയെയും ചീത്ത വിളിപ്പിച്ചിട്ട് അവർ പോകുന്നു. ഇതെന്ത് നിർവൃതി അവർക്ക് നിന്ന് കിട്ടുന്നതെന്ന്, എന്ത് ലാഭം അവർക്ക് കിട്ടുന്നതെന്ന് ആലോചിക്കുക. ആലോചിച്ച് നോക്കി, എന്ത് ലാഭം അവർക്ക് കിട്ടുന്നതെന്ന്. നമ്മൾ ഇത്രയും ഇതെല്ലാം ചിലവാക്കി അവർ നമ്മുടെ സമയം, വിലപ്പെട്ട സമയമെല്ലാം കളഞ്ഞ് നമ്മുടെ ചാനലിൽ വന്നിട്ട്, നമ്മുടെ ഓരോരുത്തർ ചാനലിൽ വന്നിട്ട് ബാഡ് കമൻ്റ് ഇട്ടിട്ട് അവരെ തന്നെ ജനിപ്പിച്ച അച്ഛനെയും അമ്മയും പള്ളം കേൾപ്പിച്ചിട്ട് ചീത്ത വിളി കേൾപ്പിച്ചിട്ട് പോവേണ്ട വല്ല കാര്യമുണ്ടോ? ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ അതിൻ്റെ ഒരു കാര്യം. ആ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. എല്ലാവരും ഇന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ അതേപോലെ വേറൊരു കാര്യമുണ്ട്. ഈ ലൈവുകളിൽ ചെന്ന് നിന്നിട്ട് അവിടെ ഓരോരുത്തർ ഇടുന്ന കമൻറ്റിന് സ്ക്രീൻഷോട്ട് എടുത്ത് ആ ഓരോ അതിനെ എടുത്തിട്ട് അവരുടെ ആ ഹസ്ബൻഡിനൊക്കെ അയച്ചു, അവരുടെ ഹസ്ബൻഡിൻ്റെ ഫോൺ നമ്പർ കണ്ടുപിടിച്ച് അവരുടെ ഹസ്ബൻഡിനെ അയച്ചു കൊടുത്തിട്ട് ആ കുടുംബങ്ങളെ നിങ്ങളെ ശിഥിലമാക്കുക, കുടുംബ ബന്ധങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുറേ നാറികളുണ്ട്, കുറേ നാറിയ ജന്മങ്ങൾ. എന്തിനാണ് ഇന്ന് ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തിരിക്കുന്നത്? എന്തിനായി കുടുംബങ്ങളെ ഇങ്ങനെ തകർക്കുന്നത്? അതോ അവരടുത്ത് സ്നേഹമെന്ന് പറഞ്ഞാൽ ഒലിപ്പിക്കുന്ന സ്നേഹമാണ്. അവരുടെയൊക്കെ ലൈവുകളിലൊക്കെ പോയി, അവരുടെയൊക്കെ ലൈവുകളിൽ പോയി കഴിഞ്ഞാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഭയങ്കര സ്നേഹമാണ് അവർക്ക്, എങ്ങുമില്ലാത്ത സ്നേഹമാണ്. സ്നേഹിച്ചുകൊണ്ട് നിന്നിട്ട് അവരെ കഴുത്തിനെ അറക്കണ പരിപാടിയല്ലേ.
പക്ഷെ അവർ കരഞ്ഞുകൊണ്ട് ഈ വീഴ്ത്തുന്ന കണ്ണീരുണ്ടല്ലോ, നിങ്ങളിങ്ങനെ ചെയ്യുന്ന ഓരോരുത്തരും ആലോചിക്കുക, നിങ്ങൾ ചെയ്യുന്ന ഓരോരുത്തരും നിങ്ങൾ ആലോചിക്കുക. അവരുടെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണീരിന് നിങ്ങൾ ഒരു ദിവസം കണക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ കേട്ടോ. നിങ്ങളാരെയും ഉപദ്രവിച്ചില്ല, ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാരും ചെയ്യരുത്. ലൈവിൽ അവരുടെ ഒരു മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടോ ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ടോ എന്തെങ്കിലുമൊക്കെ ലൈവുകളിൽ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവർക്കൊരു തമാശയാണ്, തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ ചിരിച്ചും കളിച്ചുമൊക്കെ നിൽക്കുന്ന കാര്യങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവരുടെയൊക്കെ കുടുംബത്തിലെ ഹസ്ബൻഡിനൊക്കെ അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഹസ്ബൻഡിനെ അവരുടെ അമ്മായി അമ്മയ്ക്ക് മറ്റുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ശീലമാണ്, നല്ല പണിയാണ്. നിങ്ങളുടെ കുടുംബത്തിലാണ് ഇതേപോലെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ചെയ്യുന്നവൻ്റെ കുടുംബത്തിലാണ് ഇതേപോലെ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളെ കാണിക്കുന്ന അവരുടെ കാണിക്കുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ് കേട്ടോ അത്. അവർ കരഞ്ഞും കൊണ്ട് അവരെ കണ്ണിൽ നിന്ന് വീഴുന്ന ആ കണ്ണീരിൻ്റെ നിങ്ങളെ കുടുംബം വരെ ശിഥിലമായി പോകും. അതുകൊണ്ട് അതൊക്കെ നിർത്തിക്കളയും. എല്ലാവരും പലരും ഇങ്ങനെ അതിനങ്ങനെയുള്ള പലരും ഇതുണ്ട്, പലരും ഇത് ചെയ്ത് എനിക്ക് പലരും ഇങ്ങനെ ചെയ്തിട്ടുള്ള അറിയാമെന്നുള്ളതുകൊണ്ട് പറയുകയാണ്. പല സഹോദരിമാരുടെയും ജീവിതങ്ങളെ നിങ്ങൾ തകർക്കാൻ വേണ്ടി നോക്കരുത്, കുടുംബജീവിതം തകർക്കാൻ വേണ്ടി നോക്കല്ലേ കേട്ടോ. ഇതിന് ഏറ്റവും ഇരയായിക്കൊണ്ടിരിക്കുന്ന പല രണ്ട് മൂന്നും കുറച്ച് സഹോദരിമാരെ കുടുംബങ്ങളെയാണ് നിങ്ങൾ തകർക്കാൻ നോക്കുന്നത്. കൂടെ വന്നിട്ട് ഇങ്ങനെ ചെവി കടിക്കല്ലേ അവരെ. നിങ്ങളെ സഹായിക്കാനേ പറ്റുന്നില്ല, അവരെ എന്തിനാണ് നിങ്ങൾ ഉപദ്രവിക്കാൻ പോകണത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട്? അതുകൊണ്ട് അതൊക്കെ നിർത്തിക്കളയുക കേട്ടോ. നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദോഷം ചെയ്യും, നിങ്ങളെ കുടുംബത്തിലെ തന്നെ അത് ബാധിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളാരും ചെയ്യരുത് കേട്ടോ, ഒറ്റ മനുഷ്യരും ചെയ്യരുത് കേട്ടോ. നല്ല ശീലമല്ല അത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ പരസ്യങ്ങളൊക്കെ തീർത്ത് കാണുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.